ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാലേ നമ്മളെ മുറ്റത്തൊരു കുരുമുളകിൻ്റെ വള്ളി ഉണ്ടായി കേട്ടോ. അപ്പോൾ അയിമല് കുരുമുളക് ഇങ്ങനെ പഴുത്ത് കിടക്കുന്നുണ്ട്, അതൊന്ന് പറിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണുക, നിങ്ങളെ കമൻറ്റ് അറിയിക്കുക. നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല, എന്നാലും നിങ്ങൾ ചെയ്യും. എന്നാലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റല്. അപ്പം നമ്മളൊന്ന് കുരുമുളക് പറിക്കട്ടെ കേട്ടോ. ഇതാ ഇതിൻ്റെ വിലയൊന്നും നമുക്ക് ആദ്യകാലത്തൊന്നും അറിയില്ലാണ് കേട്ടോ. ഇപ്പം നമ്മളെന്താ, നമ്മൾ കിച്ചണിലൊക്കെ പണിയെടുക്കുമ്പോഴാണ് ഒരു കുരുമുളകിൻ്റെ ആവശ്യമൊക്കെ വരുന്നത്. അപ്പം നമ്മളെ മുറ്റത്ത് തന്നെ ചെറിയൊരു വള്ളി ഉണ്ടെങ്കിൽ നമ്മളെ ആവശ്യത്തിനുള്ള കുരുമുളക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നട്ട് പിടിപ്പിക്കുന്നത് വളരെ ഒരു ഉപകാരമുള്ള സംഗതി കേട്ടോ. ഇപ്പം തന്നെ ഇതാ ചെറിയൊരു വള്ളി തന്നെ, അപ്പോൾ അതിന്മേന്ന് നമുക്ക് ഇത്രത്തോനെ കിട്ടുമ്പോൾ നമ്മളൊരു സന്തോഷം. അപ്പോൾ രാ നമ്മുടെ വീടുകളിലൊക്കെ ഓരോ വീടുകളിലൊക്കെ ഉണ്ട് ഇങ്ങനെ തൊഴിഞ്ഞ് പോണ് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ കാരണവന്മാർക്ക് ഭയങ്കര പ്രശ്നമായിരിക്കും. അവർക്കാണെങ്കിൽ ഇപ്പോൾ ഇത് പറിക്കാനും പറ്റൂല. ഇപ്പോഴത്തെ മക്കളാണെങ്കിൽ ഇതിനോടൊന്നൊരു വലിയൊരു താല്പര്യമില്ല കേട്ടോ. അവർക്ക് ഇതെന്താണ് ഏതാണെന്നുള്ളത് ഇതിനെ പറ്റിയൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ടായിരിക്കും ഒരു ഇതൊന്നും പറിക്കാത്തത്. എനിക്കും ഞാനും എൻ്റെ ചെറുപ്പകാലത്ത് ഇതൊന്നും ഇതിനെ പറ്റിയൊന്നും വലിയൊരു അറിവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം എൻ്റെ ഉപ്പ ഇതിങ്ങനെ പെറുക്കാൻ പറയുന്ന സമയത്ത് ഇത് എന്തിന് ഏതിനെന്നുള്ളതൊക്കെ ഞമ്മക്കും അത് പെറുക്കാനൊന്നും കൂട്ടെക്കൂലേന്. ഇപ്പോഴാണ് ഞമ്മക്ക് ഇതിൻ്റെ ഒരു വില അറിയുന്നത്. അപ്പോൾ തീമ്പ ഉള്ളതൊക്കെ ഒന്ന് ഞാനിങ്ങനെ പറിച്ചെടുക്കട്ടെ കേട്ടോ. ഏഹ് കുറച്ചാണെങ്കിലും ഞമ്മക്ക് അതൊക്കെ ഉണക്കി നമ്മളെ നമുക്കൊരു ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമുണ്ടല്ലോ, അതിൻ്റെത് ആ ഒരു സുഖം വേറെ തന്നെ കേട്ടോ. ഇതാ ഈ കുരുമുളക് കണ്ടില്ലേ, ഇത് നമ്മളതല്ല കേട്ടോ, നമ്മളെ തൊട്ട് താഴെ ഉള്ളത് കേട്ടോ, ഓരോതാണത്. അപ്പം അയിമരുണ്ട്. അപ്പം ഞാൻ ഓരോട് വിളിച്ച് പറഞ്ഞു, തീമ്പ നല്ലോണം പഴുത്ത് കിടക്കണുണ്ട് കേട്ടോ, അത് പറിച്ചോളീന്ന് തന്നെ തൊഴിഞ്ഞ് പോവാണ് എന്ന്. അപ്പം ആയിക്കോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ ഇത്. അപ്പം അയിമന്ന് ഒരു ഓർക്കുള്ളതും കിട്ടുമല്ലോ. അപ്പം ഞാനിതാ ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതുപോലെ എല്ലായിടത്തും നട്ട് പിടിപ്പിക്കണം. ഇത് നമ്മളൊരു തീമര് ഞാൻ നട്ട് പിടിപ്പിച്ചതാട്ടോ. അപ്പോൾ നല്ല ഉഷാറിലായിട്ട് ഉണ്ടാവണുണ്ട്. ഇവിടെ ഇത് നമുക്ക് എന്ത് ചെയ്യണം, കവുങ്ങുമ്മരൊക്കെ നട്ടാൽ വലിയൊരു ബുദ്ധിമുട്ട് ഒരു ശല്യമല്ലല്ലോ ഇതിനോടൊന്നും. പിന്നെ ഇലകൾ തൊയ്യ സമയത്തല്ലേ അതിൻ്റെ ഇലകളൊക്കെ തൊയ്യുള്ളൂ, എപ്പോഴും തൊയ്യൊന്നുമില്ലല്ലോ. ഇതൊക്കെ നല്ലോണം ഉണ്ടായി പിടിച്ചാൽ എന്താ പറയുക, നമുക്കൊരു പ്രത്യേകത പറഞ്ഞാൽ നമ്മളെ ആവശ്യത്തിനുള്ളത് നമ്മളെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് കുരുമുളകൊക്കെ പറിക്കാണ്ടാവുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര സന്തോഷമാണല്ലോ. നമ്മൾ പുറത്തുനിന്ന് വന്നത് കുരുമുളകൊക്കെ വാങ്ങാന്ന് പറയുന്നത് ഭയങ്കര വിലപിടിപ്പുള്ളൊരു സംഗതിയാണ് കുരുമുളക് കേട്ടോ. അപ്പോൾ ആരൊക്കെ വീട്ടിലാണ് ഈ കുരുമുളക് ഉള്ളത് എന്നുള്ളവരൊക്കെ ഒന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കട്ടോ. നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് വീട്ടിലുള്ളതാണോ അല്ലെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങലാണോ എന്നുള്ളവരൊക്കെ ഒന്നുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട് പിന്നെയും വരും. നമുക്ക് ഇത്രത്തോനെ കുരുമുളക് കിട്ടിട്ടോ. Okay, bye.